റേഷൻ കാർഡ് ഉള്ളവർക്ക് ഓണസമ്മാനം. ഇത്തവണ വമ്പൻ സഹായങ്ങളാണ് ഓരോ വീട്ടിലേക്കും ലഭിക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. എല്ലാവർക്കും സ്വാഗതം പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക്. നാളെ 2025 ഓഗസ്റ്റ് മാസം 9-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേരളത്തിലെ റേഷൻ വിതരണ സംവിധാനങ്ങൾ അടിമുടി മാറാൻ പോവുകയാണ്. കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കാൻ സംസ്ഥാന സർക്കാർ നടപടികൾ ശക്തമാക്കുന്നു. 2018 മുതൽ 14,000-ത്തിലധികം റേഷൻ കടകളിൽ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ വഴി വിതരണം മെച്ചപ്പെടുത്തി. ഇപ്പോൾ ഇ പോസ് മെഷീനുകളെ ഇലക്ട്രോണിക് തൂക്ക യന്ത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി പുരോഗമിച്ചു വരികയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അളവും തൂക്കവും കൃത്യമായി ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ ഒരു പദ്ധതി ഗുണഭോക്താക്കൾക്ക് കൃത്യമായ അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കും. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറേറ്റ് ഇലക്ട്രോണിക് തൂക്ക യന്ത്രങ്ങൾ വാങ്ങാൻ ഇ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. തൂക്ക യന്ത്രങ്ങളുടെ വിതരണം, installation, e-POS integration, warranty, AMC എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ടെൻഡർ പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാ റേഷൻ കടകളിലും ഇ പോസും ഇലക്ട്രോണിക് തൂക്ക യന്ത്രവും ബന്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പാക്കും. ബ്ലൂടൂത്ത് അല്ലെങ്കിൽ USB വഴി തൂക്കയന്ത്രത്തിൽ നിന്ന് ഡാറ്റ ഓട്ടോമാറ്റിക്കായി ഇ പോസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമാണ് പരിഗണിക്കുന്നത്. കൃത്യമായ തൂക്കം ലഭിച്ചാൽ മാത്രം ബില്ലിംഗ് സാധ്യമാകുന്ന സോഫ്റ്റ്വെയർ ക്രമീകരണവും നിലവിൽ വരും. 2019-ൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ 10 റേഷൻ കടകളിൽ നടപ്പിലാക്കിയ പൈലറ്റ് പദ്ധതി വിജയമായിരുന്നു. പൊതുവിതരണ സംവിധാനത്തിന്റെ കാര്യക്ഷമതയിലും മികവിലും കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഇത്തവണ ഓണക്കിറ്റ് മാത്രമല്ല, മറ്റ് മുൻഗണനേതര വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും സ്പെഷ്യൽ അരി അനുവദിച്ചിരിക്കുകയാണ്. കൂടാതെ സപ്ലൈകോ വഴി പ്രത്യേകമായിട്ടുള്ള ഭക്ഷ്യക്കിറ്റ്, അതുപോലെ തന്നെ ഭക്ഷ്യധാന്യങ്ങൾക്കുള്ള വിലക്കുറവ് എന്നിവയും ഇത്തവണ ഓണത്തിന് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, സപ്ലൈകോ ഓണച്ചന്തകൾ ഈ ഒരു മാസം 25-ാം തീയതിയാണ് ആരംഭിക്കുക എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ജില്ലാ കേന്ദ്രങ്ങളിലും നിയോജക മണ്ഡലം ആസ്ഥാനത്തും ആരംഭിക്കുന്ന ഓണച്ചന്തകളുടെ ഉദ്ഘാടനം 25-ാം തീയതി വൈകിട്ട് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 26, 27 തീയതികളിലായി മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഫെയറുകളും തുടങ്ങും. ഉത്രാടം നാളായ സെപ്റ്റംബർ 4 വരെ 10 ദിവസമാണ് ചന്തകൾ നടക്കുക.
എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു പ്രധാന ഔട്ട്ലെറ്റിനോട് അനുബന്ധമായി ഓണം ഫെയർ നടത്തും. നിയമസഭാ മണ്ഡലങ്ങളിലെ ഓണം ഫെയറുകൾ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് നടത്തുക. വിപണി ഇടപെടൽ ഫലപ്രദമാകുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് 25 മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ സംഘടിപ്പിക്കും. ഇതിലൂടെ അരിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഉൾപ്രദേശങ്ങളിലടക്കം എത്തിക്കാനാകും എന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. റേഷൻ സംവിധാനത്തിലൂടെ വെള്ള റേഷൻ കാർഡുകാർക്ക് 15 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭ്യമാക്കും. നീല റേഷൻ കാർഡുകാർക്ക് 10 കിലോ അരി ലഭ്യമാക്കും. പിങ്ക് കാർഡിന് 5 കിലോ അരി ലഭ്യമാക്കും. മഞ്ഞ കാർഡിന് 1 കിലോ പഞ്ചസാരയും ഇത്തവണ ലഭിക്കും. എന്നാൽ ഈ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണ സൗജന്യ ഭക്ഷ്യക്കിറ്റില്ല. അത് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് മാത്രമാണ്. അതായത് സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന 6 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഇത്തവണ സൗജന്യമായി ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. 15 ഇനം സാധനങ്ങൾ ഉൾപ്പെട്ട 6 ലക്ഷത്തിലധികം വരുന്ന ഓണക്കിറ്റുകൾ ഈ ഒരു ഓഗസ്റ്റ് മാസം 18-ാം തീയതി മുതൽ സെപ്റ്റംബർ 2 വരെയായിരിക്കും വിതരണം ഉണ്ടാവുക. സബ്സിഡി സാധനങ്ങൾ വൻപയറിന് 75 രൂപയിൽ നിന്നും 70 രൂപയായും തുവരപ്പരിപ്പിന് 105 രൂപയിൽ നിന്നും 93 രൂപയായും വില കുറച്ചു. സബ്സിഡി വഴി ലഭിച്ചിരുന്ന മുളകിൻ്റെ അളവ് അര കിലോയിൽ നിന്നും 1 കിലോ ആയി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. പുതിയ മുൻഗണനാ റേഷൻ കാർഡിനായി അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യാം. അതായത് പുതിയ മുൻഗണനാ റേഷൻ കാർഡിനായി സെപ്റ്റംബർ 16 മുതൽ ഒക്ടോബർ 15 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുവാനുള്ള സമയപരിധിയാണ് അനുവദിച്ചിട്ടുള്ളത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.